ഹായ് ഓൾ, ഞാൻ Dr Harsha. ഇന്ന് സംസാരിക്കുന്നത് stroke അഥവാ പക്ഷാഘാതം എന്ന അസുഖത്തിനെ പറ്റിയാണ്. stroke എന്ന് പറയുന്നത് തലച്ചോറിലെ രക്തക്കുഴലുകൾക്ക് എന്തെങ്കിലും ബ്ലോക്ക് വന്നിട്ടോ അതല്ല എന്നുണ്ടെങ്കിൽ അവ പൊട്ടിപ്പോകുന്നതിൻ്റെ ഫലമായി തലച്ചോറിലെ കോശങ്ങൾക്ക് ആവശ്യത്തിന് ഓക്സിജനും ന്യൂട്രിയൻസും ലഭിക്കാതെ വരികയും കോശങ്ങൾ നശിച്ചു പോവുകയും ചെയ്യുന്ന ഒരു രോഗാവസ്ഥയാണ്. സ്ട്രോക്കിനെ പ്രധാനമായിട്ടും രണ്ടായി തരംതിരിക്കാം, ഇഷീമിക് stroke എന്നും ഹെമറേജിക് stroke എന്നും. ഇഷീമിക് stroke എന്ന് പറയുന്നത് രക്തക്കുഴലുകൾക്ക് എന്തെങ്കിലും ഒരു ബ്ലോക്ക് സംഭവിച്ചിട്ട്, ഇപ്പോൾ രക്തക്കുഴലുകളിൽ ഒരു രക്തക്കട്ട രൂപപ്പെട്ടിട്ട് ആ ഭാഗത്തോട്ടുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുകയും ഓക്സിജനും ന്യൂട്രിയൻസും ആ ഭാഗങ്ങളിലുള്ള കോശങ്ങൾക്ക് ലഭ്യമാവാതിരിക്കുകയും അവ നശിച്ചു പോവുകയും ചെയ്യുന്ന അവസ്ഥയാണ്. ഹെമറേജിക് stroke എന്ന് പറയുന്നത് രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥയാണ്. ഇപ്പം എന്തെങ്കിലും ഹൈ ബ്ലഡ് പ്രഷറൊക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അമിത സമ്മർദ്ദം മൂലം തലച്ചോറിലെ രക്തക്കുഴലുകൾ പൊട്ടിയിട്ട് അവിടെ ഒരു രക്തപ്രവാഹം രൂപപ്പെട്ട് കോശങ്ങൾ നശിച്ചു പോകുന്ന അവസ്ഥയാണ്. ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ബി ഫാസ്റ്റ് എന്ന ഒരു ഇംഗ്ലീഷ് വേർഡ് ഉപയോഗിക്കാം. അതിൽ ബി എന്ന് സൂചിപ്പിക്കുന്നത് ബാലൻസിനെയാണ്. ഇപ്പോൾ stroke ഉള്ള ഒരു വ്യക്തിക്ക് ബാലൻസ് നഷ്ടപ്പെടുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സിംറ്റമാണ്. എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കാതെ വരിക, നടക്കുന്ന സമയത്ത് വീഴാൻ പോകുന്നത് പോലെ തോന്നുക, ഒരു വശത്തേക്ക് ചെരിഞ്ഞു വീഴുക എന്നൊക്കെ. ഈ സൂചിപ്പിക്കുന്നത് കണ്ണിൻ്റെ ലക്ഷണങ്ങളാണ്. ഒരു ഭാഗത്തുള്ള കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോകാം, അതല്ലെങ്കിൽ ഡബിൾ വിഷനായിട്ട് കാണപ്പെടുക, ഇതൊക്കെ I symptoms ആയിട്ട് കണക്കാക്കാം. എഫ് സൂചിപ്പിക്കുന്നത് ഫേസിനെയാണ്. ഇപ്പോൾ സ്ട്രോക്കുള്ള പേഷ്യൻസിനെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഫേസിൻ്റെ ഒരു സൈഡ് കോടിയിട്ടായിരിക്കും കാണപ്പെടുന്നുണ്ടായിരിക്കുക. പ്രത്യേകിച്ച് അവർ ചിരിക്കുന്ന സമയത്തൊക്കെ മുഖം ഒരു വശത്തേക്ക് പോകുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. അതുപോലെ തന്നെ വായിൽ നിന്ന് ഉമിനീരൊക്കെ ഇങ്ങനെ ഈ മുഖത്തിൻ്റെ ഒരു സൈഡിൽ കൂടെ അങ്ങനെ ഒലിച്ചിറങ്ങുന്നതും പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. എ സൂചിപ്പിക്കുന്നത് ആംസാണ്. ഇപ്പോൾ stroke പേഷ്യൻസിന് കൈയും കാലും ഒരു അഞ്ച് സെക്കൻഡിൽ കൂടുതൽ ഹോൾഡ് ചെയ്ത് നിൽക്കാൻ സാധിക്കാത്തൊരവസ്ഥ, കൈയിനും കാലിനുമൊക്കെ ഉണ്ടാകുന്ന ബലഹീനത, പ്രത്യേകിച്ചും അതൊരു സൈഡിലായിട്ടായിരിക്കും കാണപ്പെടുക. അതോടൊപ്പം തന്നെ തരിപ്പ്, മരവിപ്പ് ഇതൊക്കെ അനുഭവപ്പെടാം. എസ് എന്ന് സൂചിപ്പിക്കുന്നത് സ്പീച്ചാണ്. സംസാരിക്കുന്നതിനുണ്ടാകുന്ന വ്യക്തത കുറവ്, അതുപോലെ തന്നെ സംസാരിക്കാൻ സാധിക്കാത്ത അവസ്ഥ, നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാവാതിരിക്കുന്നൊരവസ്ഥ, അവർ പറയുന്നത് നമ്മൾക്ക് മനസ്സിലാവാതിരിക്കുന്നൊരവസ്ഥയാണ് സ്പീച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇ എന്ന് പറയുന്നത് ടൈമാണ്. ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് ടൈം എന്ന് പറയുന്നത്. ഇതിലേതെങ്കിലും ലക്ഷണങ്ങൾ കണ്ടാൽ തന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് വളരെ എമർജൻസിയായി നല്ല സൗകര്യങ്ങളുള്ളൊരു ഹോസ്പിറ്റലിൽ പേഷ്യൻറ്റിനെ എത്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സമയം കൂടുന്നതിനനുസരിച്ച് തലച്ചോറിലുള്ള കോശങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും രോഗം ഗുരുതരമാവാനുള്ള സാധ്യതയുമുണ്ട്.
കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ പ്രധാനമായും സ്മോക്കിംഗ് ഒരു കാരണമായിട്ട് പറയാം. അതുപോലെ തന്നെ പ്രായം ഒരു ഫാക്ടറായിട്ട് നമുക്ക് കണക്കാക്കാം. പക്ഷേ ഏത് ഏജിലുള്ള ആൾക്കാർക്ക് വേണമെങ്കിലും stroke വരാം. പക്ഷേ പ്രായക്കൂടുതലുള്ള ആൾക്കാർക്ക് കൂടുതലായിട്ട് കാണുന്നുണ്ട്. പിന്നെ അമിതവണ്ണം ഒരു പ്രധാന കാരണമാണ്. ഉയർന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോളിൻ്റെ അളവ് കൂടി നിൽക്കുന്നത്, രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടി നിൽക്കുന്നത്, ഷുഗർ പേഷ്യൻസിനും കൂടുതലായിട്ട് stroke കണ്ടുവരുന്നുണ്ട്. stroke വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എത്രയും പെട്ടെന്ന് പേഷ്യൻറ്റിന് ലഭ്യമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ഇട്ടുതരാം. Thank you.